റിമി ടോമിയുടെ ഫിഗർ ചെയ്യാൻ ഒരാളെ, ഒരു പുതുമുഖത്തിനെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജെയിൻ പറയുന്നത്, പണ്ടത്തെ ആർട്ടിസ്റ്റായിരുന്നു, ഞങ്ങളുടെ കൂടെ കോമഡിയിലും അതിലൊക്കെ സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ അവർ ചെയ്യുമോ എന്നറിയത്തില്ല, ഒന്ന് ചോദിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ജെയിനാണ് എന്നെ പറ്റി മനോരമയിൽ പറയുന്നത്.
ഉം.
അങ്ങനെ അവർ വിളിക്കുക, ഒന്ന് വരാവോ എന്ന് ചോദിച്ചു. വന്നു. വന്നപ്പോഴത്തേക്ക് റിമി ടോമിയുടെ ഒരു പോർഷൻ ഒന്ന് ചെയ്ത് കാണിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോഴേ തന്നെ ഞാൻ ഫോണിൽ സെർച്ച് ചെയ്ത് റിമി ടോമിയുടെ ഇതൊക്കെ നോക്കി.
ഉം. ഉം.
പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ അഭിനയിച്ച് കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു സ്റ്റേജ് ഫിയർ ഒന്നുമില്ല, പക്ഷേ സ്ലാങ് മാത്രം ഒന്ന് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
ഉം. മാ ആ ആ ആ
കോട്ടയം സ്ലാങ് ഒന്ന് ഇതാക്കിയാൽ മതി. ഓക്കെ പറഞ്ഞു പോയി. അങ്ങനെയാണ് എനിക്കൊരു ചാൻസ് കിട്ടുന്നത്.
ലൈവായിട്ട് ചെയ്യാൻ പറ്റുമോ?
അയ്യോ, അത് കുറേ കാലമായി ചെയ്തിട്ട് അതിപ്പോൾ സൗണ്ടും ഇതൊക്കെ
എനിക്ക് തോന്നുന്ന റിമി ടോമി ഏറ്റവും കൂടുതൽ സ്റ്റേജ് ഷോയിൽ വന്ന് റിമി ടോമിയുടെ ഹ ഹ ഹ എന്നുള്ള ആ ചിരി.
ആ അതാ ഇങ്ങനെ ഈ സാധനമായിരുന്നു അതങ്ങനെ ചെയ്തത്.